എപിജെ അബ്ദുൾ കലാം ലൈബ്രറിവായനാ പക്ഷാചരണംവായന ഇരുപത്തിരണ്ടാം ദിവസം. മാതൃഭാഷ നമ്മെ ചേർത്തു നിർത്തുന്നു. വായിക്കുന്നത് അബ്ദുൾ റഹ്മാൻ P C, saint Joseph higher secondary school, Thalassery, ആറാം ക്ലാസ് വിദ്യാർത്ഥി.
മാതൃഭാഷ നമ്മെ ചേർത്ത് നിർത്തുന്നു. മാതൃഭാഷയിൽ കൂടെയാണ് നാം തൊടു തൊട്ടടുത്തു കിടക്കുന്ന പ്രകൃതിയെയും സമൂഹത്തെയും അറിയുന്നത്. കാണുന്നതിനെയും കേൾക്കുന്നതിനെയും സ്പർശിക്കുന്നതിനെയും മണക്കുന്നതിനെയും രുചിക്കുന്നതിനെയും നാം കുട്ടിക്കാലത്ത് പേരിട്ടു വിളിച്ച് മനസ്സിലാക്കുന്നതിനെയും. അവിടെ വസ്തുക്കളുടെ ആശയം മാത്രമല്ല, അവയുടെ അനുഭവം കൂടിയാണ് നമ്മളുടെ ദേഹത്തേക്ക് വന്നു വീഴുന്നത് നാം അറിയുന്നുണ്ട്. അമ്മ എന്ന് പറയുമ്പോൾ അമ്മയുടെ ശരീരം മാത്രമല്ല, അമ്മയോടുള്ള സ്നേഹബന്ധവും കൂടി ആ വാക്ക് നമ്മളുടെ മനസ്സിലേക്ക് കൊണ്ടുവരുന്നു. മാതൃഭാഷയിലെ വാക്കിൽ അർത്ഥം മാത്രമല്ല, ഭാവം കൂടി ഉണ്ട്. ഇടി എന്ന് കേൾക്കുമ്പോൾ പേടിയും നിലാവ് എന്ന് കേൾക്കുമ്പോൾ കുളിർമയും അനുഭവപ്പെടുന്നു. അനുഭവലോകവുമായി ചേർത്തു നിൽക്കുന്നത് മാതൃഭാഷയാണ്. വികാരങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയണമെങ്കിൽ അവ ഏറ്റവും ആഴത്തിൽ പതിയുന്ന ഭാഷയിൽ തന്നെ വേണം. ആഴത്തിലുള്ള സ്നേഹവും വെറുപ്പും ഭയ ഭയവുമെല്ലാം നമ്മളെ പ്രകടിപ്പിക്കുന്നത് മാതൃഭാഷയിൽ തന്നെയായിരിക്കും. ഏതു കൃത്രിമമല്ല ഇതര ഭാഷാത്തിലും തലയിലൊരു തേങ്ങ വന്നു വീണാൽ നാം നിലവിളിക്കുന്നത് മാതൃഭാഷയിലായിരിക്കും. അതുകൊണ്ട് വികാരമായ വിദ്യാഭ്യാസത്തിന്റെ ഭാഷ മാതൃഭാഷ തന്നെ. അത് അറിവിനെ അനുഭൂതിയാക്കി മാറ്റുന്നു. നമുക്ക് ഭാവപരമായ ജീവിതം നൽകുന്നത് ഭാഷയും സാഹിത്യവുമാണ്. സാഹിത്യം ഇങ്ങനെ ഒരനുഭവത്തെ പലതാക്കി പെരുക്കുന്നു. നന്ദി.